International Maritime Security Construct I M S C. The I M S C promotes freedom of navigation, free flow of commerce. If you observe any suspicious or illegal activity or require assistance, contact U K M T O as soon as possible. If you require emergency assistance, contact the
V H എഫിലെ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇൻ്റർനാഷണൽ ചാനലായ പതിനാറാണ് കാണുന്നത്. അത് ഷിപ്പ് ടു ഷിപ്പ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാനലാണ്. എല്ലാ ഷിപ്പിലും ആ ഒരു വി എച്ച് എഫിൽ ആ ഒരു ചാനൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഷിപ്പിലേക്ക് എൻ്റെ ഡ്യൂട്ടിയിൽ ഡ്യൂട്ടിക്ക് വേണ്ടി പോവുകയാണ് ബ്രിഡ്ജിലേക്ക്. ഇതാണ് നമ്മുടെ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഏറ്റവും മുകളിലാണ് ബ്രിഡ്ജുള്ളത്. രണ്ട് ഫ്ലോറ് കടന്നു വേണം മേളിലെത്താനായിട്ട്. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും എനിക്കിങ്ങനെ ഒരു പ്രചോദനമാകും നല്ല നല്ല വീഡിയോകൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ബ്രിഡ്ജിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ബ്രിഡ്ജ്. ഞാൻ ഓഫ് ഷോർ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ബ്രിഡ്ജ്. അപ്പം ഞങ്ങൾ ഓയിൽ ഫീൽഡിൽ നിന്നും അബുദാബി പോർട്ടിലേക്ക് പോവുകയാണ്. ഇത് ഇവർ ഞങ്ങൾ ഒരുമിച്ചാണ് ഡ്യൂട്ടി ഉള്ളത്. അത് സെക്കൻഡ് ഓഫീസറാണ്. ഇതാണ് ജി പി എസ്. ആ കാണുന്ന പൊട്ട് പോലെയുള്ള വട്ടത്തിലുള്ളൊരു സാധനമാണ് ഞങ്ങളുടെ ഷിപ്പ്. നമ്മൾ കാറിലൊക്കെ മാപ്പിടുന്ന പോലെയാണ് ഇതിനുള്ള ഇതിനകത്ത് ഇതിനകത്തും മാപ്പിട്ടപ്പോൾ ഒരു ലൈൻ കാണുമല്ലോ, നമ്മൾ ആ ലൈൻ ഫോളോ ചെയ്യാനല്ലേ പോകുന്നത്. അപ്പോൾ ഇതിനകത്തും ഞങ്ങൾ ചാർട്ട് വർക്കൊക്കെ ചെയ്ത് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അത് ഞങ്ങൾ പോകേണ്ട സ്ഥലം കറക്റ്റായിട്ട് കാണിക്കും. പിന്നെ അതിനകത്ത് നമുക്ക് ഷിപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ചെല്ലുന്ന സമയവും എല്ലാം നമുക്ക് ആ ഒരു ജി പി എസിൽ അറിയാൻ പറ്റും. പിന്നെ ഇതാണ് റഡാർ. ഇതിനകത്ത് നാവിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അടുത്തുള്ള ഒബ്ജക്ട്സൊക്കെ നമുക്ക് ആ റഡാറിൽ വിസിബിൾ ആവും. അങ്ങനെ പിന്നെ ഇത് സ്പീഡ് അറിയാനുള്ള കാര്യങ്ങൾ, നമ്മുടെ എൻജിൻ്റെ സ്പീഡ് എത്രയാണ്, നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നതെന്നൊക്കെ. പിന്നെ ഇത് എൻജിൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, അതായത് എത്ര ആർ പി എം ഒക്കെയാണ് അറിയാവുന്നത്. അങ്ങനെ ഒരുപാട് ബ്രിഡ്ജ് എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് നമ്മൾ ഫ്രണ്ടോട്ട് ഇടുന്ന ലിവറും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയാം. ആ ലിവർ രണ്ട് എൻജിനുണ്ട്. ആ രണ്ട് എൻജിൻ്റെ ലിവറാണ് കണ്ടത്. പിന്നെ ഇത് ആട്ടോ പൈലറ്റാണ്. അപ്പോൾ നമ്മൾ ആട്ടോ പൈലറ്റ് ഇടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്താൽ മതി, എന്തെങ്കിലും ഒബ്ജക്ട്സോ നമ്മുടെ ഫ്രണ്ടിലുണ്ടോ എന്നൊക്കെ. ഇപ്പോൾ നോക്കുക, ആരും ഇരിക്കുന്നില്ല. ഷിപ്പ് മുന്നോട്ട് പോവുകയാണ്. ഷിപ്പ് കാരണം ഓട്ടോ പൈലറ്റിലാണ്, നമ്മൾ ഇരുന്ന് സ്റ്റിയറിങ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്രിഡ്ജ് പാനലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ട് എഞ്ചിനാണ്, അതിൻ്റെ ഒരു മീറ്ററാണ് അവിടെ കാണുന്നത്. പിന്നെ എക്കോ മീറ്റേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണും. നമ്മുടെ ഡെപ്തൊക്കെ അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇത് റഡാർ നമ്പർ ടു ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാം വിസിബിൾ ആകും. രണ്ട് റഡാർ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് ഫങ്ഷൻ ആകാതെ വന്നാൽ അടുത്തത് നമുക്ക് വർക്ക് ചെയ്ത് അതിനകത്തൂടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വിജനമായ കടൽ വീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹമാണ് എൻ്റെ സെക്കൻഡ് ഓഫീസർ ബാക്കിലിരിക്കുന്നത്. ഇദ്ദേഹം ഈജിപ്ഷ്യനാണ് കേട്ടോ. അപ്പം ഈജിപ്തുകാരനാണ്. അപ്പം വളരെ നല്ലൊരു മനുഷ്യനാണ്, വളരെ നല്ല കമ്പനിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ടൈമിലായിരിക്കും കൂടുതലും ഷിപ്പ് ഓയിൽ ഫീൽഡിൽ നിന്ന് അബുദാബി പോർട്ടിലേക്ക് വരിക. ആ സമയത്ത് ഞങ്ങൾ ഓരോരോ സ്റ്റോറികളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമയം കളയും. അപ്പം അദ്ദേഹം പറഞ്ഞൊരു സ്റ്റോറിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ. ഈജിപ്റ്റ് പിരമിഡാണല്ലോ, ഇദ്ദേഹം ഈജിപ്തിലെ അലക്സാൻഡ്രിയ എന്ന സ്ഥലത്താണ്. അപ്പം ഈജിപ്തിലെ പിരമിഡാകുമ്പോൾ അവിടെ അതിനകത്ത് പിരമിഡിനൊക്കെ അതൊക്കെ ട്രഷറും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ട്രഷറൊക്കെ പിടിക്കാനായിട്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അപ്പം കണ്ടു കിട്ടാത്ത കുറേ ഒരുപാട് പിരമിഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് തേടി ഒരുപാട് പേര് ട്രഷർ ഹണ്ടിങ്ങിനൊക്കെ ഇറങ്ങും. അപ്പോൾ അവർ ബലി കൊടുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടെ വരുന്ന ഒരാളെ അവരങ്ങ് തട്ടിക്കളഞ്ഞിട്ട് വേണം എന്നാലേ ട്രഷറൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഓരോ സ്റ്റോറികളൊക്കെ പുള്ളി പറയും. ഞാനും നമ്മുടെ കേരളത്തെക്കുറിച്ച് ഓരോന്നൊക്കെ തട്ടിവിടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ കേരളക്കാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. അങ്ങനെ ഉള്ള ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ ഡ്യൂട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ബ്രിഡ്ജിൻ്റെ വെളിയിലോട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ലൈഫ് സേവിങ് അപ്ലയൻസസ് ആയ ലൈഫ് റാഫ്റ്റ് ഇരിപ്പുണ്ട്. എന്തെങ്കിലും കടലിൽ വെച്ച് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇത് നമുക്ക് വെള്ളത്തിൽ തള്ളിവിട്ട് അതിനകത്ത് കയറി രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം വിജനമായ കടൽപാത കടൽ നമുക്ക് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സാണ് അല്ലേ? നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ കടൽ യാത്ര, ഞങ്ങളുടെ കടൽ ജോലി. പിന്നെ ഞങ്ങൾക്ക് ഒരു ആറ് മണിക്കൂറാണ് ഓയിൽ ഫീൽഡിൽ നിന്നും നമ്മുടെ അബുദാബി പോർട്ടിലേക്ക് എത്താൻ. ആറ് മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം ചിലവാകുന്ന ഇന്ധനമെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പ മുപ്പത്താറ് I G ആണ്. അത് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ എണ്ണ അടിച്ചാലേ നമുക്ക് ആറ് മണിക്കൂർ കൊണ്ട് പോർട്ട് റീച്ച് ആകാൻ പറ്റത്തുള്ളൂ. എന്താ അല്ലേ, നമുക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എത്ര ദിവസം എത്ര നാൾ പെട്രോൾ അടിക്കാം നമ്മുടെ വണ്ടികളിൽ? അപ്പം ആ ഒരു ആറ് മണിക്കൂർ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ഒരു പോർട്ട് തിരിച്ചു വരണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ എങ്ങനെയായാലും രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ ഒരു കപ്പലിന് ചിലവാകുന്നുണ്ട്. അപ്പം ഈ പതിനാ പതിനാറെന്ന ചാനൽ ഉപയോഗിച്ചാണ് നമ്മൾ ഷിപ്പ് ടു ഷിപ്പ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാറ്. അപ്പോൾ വെളിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ, വെളിയിൽ വരുന്ന ഷിപ്പുമായിട്ട് എന്തെങ്കിലും നമുക്ക് മാറി സഞ്ചരിക്കണോ, അത് നമ്മുടെ ഓപ്പോസിറ്റ് വരുവാണെങ്കിൽ നമ്മൾ അവർ പറഞ്ഞ് ഇച്ചിരി അങ്ങോട്ട് മാറി ഒക്കെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ബൈനോക്കുലർ വഴിയൊക്കെ നോക്കുന്നുണ്ട്. ഞാനും അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയിൽ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാനും ഇങ്ങനെയുള്ള വാച്ചിങ് വാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കൂടെ ഇരുന്ന്. പിന്നെ ലോഗ് ബുക്കും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം ആ കൂട്ടത്തിൽ. ഇതൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. നമുക്ക് ഒരു രണ്ട് നോട്ടി രണ്ട് മൂന്ന് നോട്ടി നോട്ടിക്കൽ മൈൽ മൈലിന് ശേഷം ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത്രയ്ക്കും വിസിബിലിറ്റി കുറവാണ്. ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് നിന്ന് മീൻ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനർത്ഥം നമ്മൾ ഏകദേശം ലാൻഡിനോട് എത്തിയെന്നാണ്. കാരണം ചെറിയ ബോട്ടുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
കടൽയാത്ര ചില സമയങ്ങളിൽ നമുക്ക് ഡോൾഫിൻസും കടലാമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതൊക്കെ ഒരു നല്ലൊരു രസമാണ്. ചിലപ്പോൾ ചില സമയങ്ങളിലേ കിട്ടത്തുള്ളൂ. ഇപ്പം വീഡിയോ എടുത്തപ്പം കിട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹം പോർട്ടെത്താറായി കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്. ഞങ്ങൾക്ക് പോർട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയുള്ള പെർമിഷൻ ആസ്ക് ചെയ്യുകയാണ് പോർട്ട് അതോറിറ്റിയുമായിട്ട്. അങ്ങനെ ഞാൻ അപ്പോൾ വാച്ചിലുണ്ട്. വാച്ചിലിരുന്ന് ഈ എക്യുപ്മെൻറ്റ്സൊക്കെ നോക്കിക്കൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം വളരെ ഒരു നല്ലൊരു ടൈമാണ്. ആക്ച്വലി ഇതൊരു ബോറിംഗ് ആണ്, ബോറിംഗ് ഡ്യൂട്ടിയാണ്. പക്ഷേ നമ്മളിപ്പം പോർട്ടോട് പോർട്ട് ചാനലിലേക്ക് എത്താറായി. അബുദാബി നഗരം നമുക്ക് വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അകത്തോട്ട് കയറുകയാണ്. പെർമിഷൻ ഏകദേശം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് താഴേക്ക് വന്നു. എനിക്കിനി മൂറിങ് ഓപ്പറേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ താഴേക്ക് വന്നു. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ അബുദാബി നഗരം കാണാം. അവിടെ കുറേ പോർട്ടിനകത്ത് റിഗും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓഫ് ഷോർ ആയതുകൊണ്ട് നമ്മൾ അധികം രാജ്യങ്ങളിലേക്ക് പോകാറില്ല, ലിമിറ്റഡ് രാജ്യങ്ങളിലൊക്കെയാണ്. അപ്പം നമ്മൾ അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടക്കുമ്പോൾ അവിടെ ആ ഭാഗത്തായിട്ടൊരു മരുഭൂമി പോലെ എന്തോ ഒരു മണ്ണിങ്ങനെ കുന്നുകൂട്ടി, പിന്നെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോർട്ടിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പോർട്ടിനകത്ത് കയറിയാൽ നമ്മൾ പിന്നെ സേഫാണ്, വലിയ സ്വെൽസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പോർട്ടിൻ്റെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. നേവിയുടെ ഷിപ്പുകളും, അവരുടെ ചെറിയ നേവിയാണ്, ചെറിയ ചെറിയ ഷിപ്പുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് റിഗ്. ഇതൊക്കെ മെയിൻ്റനൻസിന് വേണ്ടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയൊക്കെ വന്നതാണ് പോർട്ടിനകത്ത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് സഞ്ചരിക്കുകയാണ്. അബുദാബി നഗരം നമുക്കിവിടെ വിസിബിളാണ്. ഇവിടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ ഒരു ഷൂട്ടിംഗ് നടന്നൊരു ബിൽഡിംഗ് ആ ഭാഗത്ത് അവിടെ എവിടെയോ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് ഇപ്പം വിസിബിലിറ്റി കുറവായതുകൊണ്ട് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അബുദാബി നഗരം കുറച്ചുകൂടി അടുത്ത് കാണാം. അബുദാബി നഗരത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ പോർട്ടും, എന്ന് വെച്ചാൽ സിറ്റിക്കുള്ളിൽ എന്ന പോലെ വേണമെങ്കിൽ പറയാം. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു പോർട്ടും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നഗരം വളരെ വിസിബിളായിട്ട് പോർട്ടിനകത്ത് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, നമ്മുടെ സഞ്ചാരിക്കകത്ത് സന്തോഷ് ചേട്ടൻ പറയുന്ന പോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളെല്ലാം നമുക്ക് അടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാറുകളൊക്കെ റോഡുകളിലൂടെ പോകുന്നു. വളരെ മനോഹരമായൊരു കാഴ്ച. ഷിപ്പിലിരുന്ന് ഇങ്ങനെയൊക്കെ കാഴ്ച കാണാൻ നല്ല രസമാണ്. അപ്പം നമ്മുടെ പോർട്ടിലെത്തി ജെട്ടിയിലേക്ക് പോകാറായി. ഷിപ്പുകളൊക്കെ ആ ഭാഗത്തായിട്ട് കിടക്കുന്നു. അങ്ങനെ ഞാൻ മൂറിങ് സ്റ്റേഷനിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. മൂറിങ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പേ നമ്മൾ ലൈഫ് ജാക്കറ്റ്, റേഡിയോ, കമ്മ്യൂണിക്കേഷന് വേണ്ടി റേഡിയോ, ഹെൽമെറ്റ്, ഗ്ലൗസ് എല്ലാം ധരിക്കേണ്ടതുണ്ട്. കാരണം മൂറിങ് സ്റ്റേഷനിൽ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ, ലൈക്കും ചെയ്തേനെ, ലൈക്കും ചെയ്യണേ. ഇനി പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വരുന്നവരെ നന്ദി, നമസ്കാരം.